നമസ്കാരം. I P എല്ലിൽ rajasthanroyalsിന്റെ കിരീടക്ഷാമം തീർക്കാൻ മുൻ ഇതിഹാസവും ക്യാപ്റ്റനും ഒക്കെയായ rahuldravid എത്തുമെന്നും rahuldravid എത്തിയാൽ മാത്രമേ പ്രശ്നങ്ങൾ തീർപ്പ് വരുത്തൂ എന്നും നിരവധി വാർത്തകളാണ് പുറത്തു വരുന്നത്. രാഹുൽ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം എപ്പോഴും നല്ല ക്യാപ്റ്റൻസിയും നല്ലൊരു ടീമിനുടമയും തന്നെയാണെന്ന് പറയാം. അടുത്ത സീസണിന് മുൻപ് ടീമിന്റെ മുഖ്യ കോച്ചായി അദ്ദേഹം ചേരുമെന്നാണ് ക്രിക്കറ്റ് ഇൻഫോ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇത്തവണ ഉറപ്പിച്ചു കഴിഞ്ഞെന്നുള്ള കാര്യമാണ് വിവരത്തിൽ പറയുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയതിനു ശേഷം മറ്റൊരു ടീമുമായി തന്നെ അദ്ദേഹം കരാറിലായിരുന്നു. ചെറിയൊരു ബ്രേക്കിന് ശേഷം വീണ്ടും പരിശീലക കുപ്പായമണിയാൻ തയ്യാറെടുക്കുകയാണ് വൻമതിൽ. നേരത്തെ റോയൽസിന്റെ ക്യാപ്റ്റനായി പ്രവർത്തിച്ചിട്ടുള്ള ദ്രാവിഡ് ഇനി കോച്ചിന്റെ റോളിൽ ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കാനും നയിക്കാനുമുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ദൗത്യത്തിന് തന്നെ സഹായിക്കാൻ മറ്റൊരാളെ കൂടി അദ്ദേഹം ഒപ്പം കൂട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ച് കൂടിയായ വിക്രം റാത്തോഡാണിത്. റോയൽസിന്റെ അസിസ്റ്റന്റ് കോച്ചായാണ് അദ്ദേഹം സ്ഥാനമേൽക്കുക. നേരത്തെ റോയൽസിന്റെ കോച്ചും ടീം ഡയറക്ടറുമായിരുന്ന ശ്രീലങ്കൻ ഇതിഹാസം kumarsangakaraയും ടീമിനൊപ്പം തന്നെ തുടരുമെന്നാണ് വിവരം. ഇത്തവണ അദ്ദേഹത്തിന്റെ ടീം ഡയറക്ടറുടെ ചുമതല മാത്രമേ ഉണ്ടാവുകയുള്ളൂ പറയുന്നുണ്ട്. rajasthanroyals കോച്ചായി rahuldravid വരുമെന്ന റിപ്പോർട്ട് ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. ദ്രാവിഡും നായകൻ സഞ്ജു സാംസണും ഉൾപ്പെട്ട കോമ്പിനേഷൻ റോയൽസിൽ വലിയ വിജയങ്ങൾ കൈവരിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും ഉൾപ്പെട്ട പഴയ കോമ്പിനേഷൻ രാജസ്ഥാൻ റോയൽസിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇത് സഞ്ജുവിനും ഗുണം ചെയ്യും. ദ്രാവിഡിന്റെ ശിക്ഷണത്തിൽ അദ്ദേഹം ക്യാപ്റ്റനായി കസറുകയും ടീമിന് ആദ്യ കിരീടം കൊണ്ടുവരികയും ചെയ്യുമെന്നും ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടി. I C C ട്രോഫിക്കായുള്ള ഇന്ത്യൻ ടീമിന്റെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച ശേഷമാണ് രാഹുൽ ദ്രാവിഡിന്റെ വരവ്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെയും കിരീടക്ഷാമം തീർക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. സഞ്ജു സാംസണിന്റെ മികച്ച ക്യാപ്റ്റൻസിക്കൊപ്പം ദ്രാവിഡിന്റെ തന്ത്രങ്ങളും കൂടി ചേരുന്നതോടെ റോയൽസ് കൂടുതൽ അപകടകാരികളായി മാറും. നായകനെന്ന നിലയിൽ കന്നിക്കിരീടം ഇത്തവണ സഞ്ജു സ്വന്തമാക്കുമെന്നും ഉറപ്പാണ്. ഇത് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. rahuldravid എല്ലായ്പ്പോഴും ടീമിന് മുതൽക്കൂട്ടാവുന്നയാളാണ്. അദ്ദേഹത്തെ കോച്ചായി കൊണ്ടുവരാനുള്ള രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനം ടീമിന് മുതൽക്കൂട്ടായി മാറുമെന്ന് ഉറപ്പുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ തന്നെ കുറിക്കുന്നുണ്ട്. rajasthanroyalsിന്റെ മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുക്കുന്ന രാഹുൽ ദ്രാവിഡിന് അഭിനന്ദനങ്ങൾ അർഹിച്ചുകൊണ്ടും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടുമാണ് നിരവധി പേർ എത്തുന്നത്. ഇത് വളരെയധികം ആവേശം കൊള്ളിക്കുന്ന തീരുമാനം തന്നെയാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തെയും തന്ത്രങ്ങളെയും എല്ലാം റോയൽസിന് തീർച്ചയായും മുതൽക്കൂട്ടായി മാറുക തന്നെ ചെയ്യും. ക്യാപ്റ്റൻ സഞ്ജു സാംസണിനും ഈ നീക്കം വലിയ ഗുണമായി മാറും. I P L കിരീടമുള്ള ക്യാപ്റ്റന്മാരുടെ നിരയിൽ വൈകാതെ അദ്ദേഹത്തെയും നമുക്ക് കാണാൻ സാധിക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു.
sanjusamson ആയിരിക്കും രാഹുൽ ദ്രാവിഡിന്റെ വരവ് ഏറ്റവും അധികം ഗുണം ചെയ്യുക. കാരണം കരിയറിന്റെ തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ വളർച്ചയിൽ നിർണായക റോളാണ് ദ്രാവിഡിനുള്ളത്. സഞ്ജുവിന് റോയൽസിനൊപ്പം I P L അരങ്ങേറ്റത്തിന് അവസരം ഒരുക്കി കൊടുത്തതും അദ്ദേഹമാണ്. സഞ്ജുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഏക ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ദ്രാവിഡ് തന്നെയായിരുന്നു. അത്രയും നല്ല ബന്ധമാണ് ഇവർക്കിടയിലുള്ളത്. ഇപ്പോൾ താൻ വളർത്തിക്കൊണ്ടുവന്ന സഞ്ജുവിനൊപ്പം റോയൽസിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ ദ്രാവിഡിന്റെ കാര്യങ്ങൾ വളരെ എളുപ്പമായി മാറുമെന്നും ആരാധകർ കുറിക്കുന്നു.